ഉമ്മൻചാണ്ടിയുടെ മകനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കാൻ ഒരു സംഘം പ്രവർത്തിക്കുന്നതായി ആക്ഷേപം. chandy oommen പാർട്ടി നിലപാടുകളിൽ നിന്നും നിരന്തരം വ്യതിചലിക്കുന്നുവെന്നാരോപിച്ച് ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ ആക്ഷേപവും പരിഹാസവുമായി രംഗത്ത് വന്നത്. മഹാരാഷ്ട്ര ഗവർണർ C Radhakrishna നെ പുതുപ്പള്ളിയിലേക്ക് ക്ഷണിച്ച് പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിനെതിരെയാണ് ചാണ്ടി ഉമ്മനെതിരെ പടയൊരുക്കം ആരംഭിച്ചത്. നേരത്തെ മുഖ്യമന്ത്രി pinaray vijayanെയും അഭിനന്ദിച്ച് chandy oommen രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് നേതാക്കളിൽ ഇത് അതൃപ്തിക്ക് കാരണമായിരുന്നു. ചാണ്ടിക്ക് ചാണ്ടിയുടെ ലൈൻ എന്നത് ശരിയല്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം. കോൺഗ്രസ് പാർട്ടിക്ക് അതിൻ്റെതായ ഒരു കീഴ്വഴക്കമുണ്ടെന്നും അത് എല്ലാ പ്രവർത്തകരും പാലിച്ചു പോകണമെന്നുമാണ് കോൺഗ്രസിന്റെ നിലപാടെന്നും chandy oommen ഇക്കാര്യത്തിൽ അത് പ്രാവർത്തികമാക്കുമെന്നാണ് തോന്നുന്നതെന്നും കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചു. ഇവിടെ വിവാദത്തിന് മറുപടിയുമായി chandy oommen രംഗത്തെത്തി. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള കായിക പരിശീലന പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ മഹാരാഷ്ട്ര ഗവർണറായ സി പി രാധാകൃഷ്ണനെ ക്ഷണിച്ചത് വിവാദമാക്കേണ്ടതില്ലെന്നാണ് ചാണ്ടിയുടെ പ്രതികരണം. ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കണമെന്ന് ആഗ്രഹം ഗവർണർ ഇങ്ങോട്ടറിയിക്കുകയായിരുന്നു. അദ്ദേഹം പുതുപ്പള്ളിയിൽ വരുമ്പോൾ പരിപാടിക്ക് വിളിച്ചതിൽ എന്താണ് തെറ്റ്? അതിനപ്പുറം അദ്ദേഹം ഗവർണറാണ്. പിതാവിന്റെ ഓർമ്മദിനം ഉദ്ഘാടനം ചെയ്തത് kerala ഗവർണറാണ്. തിരുവനന്തപുരത്തെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് ഗോവ ഗവർണറും. അന്നില്ലാത്ത വിവാദം ഇന്ന് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഗവർണറെ തനിക്ക് പരിചയമില്ല. അദ്ദേഹം മലയാളിയാണെന്നാണ് ആദ്യം കരുതിയത്. പുതുപ്പള്ളിയിൽ വരണമെന്ന് ആഗ്രഹം കേട്ടപ്പോൾ അത്ഭുതം തോന്നി. പിതാവുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നറിയില്ല. വി എസ് അച്യുതാനന്ദനെ കാണാനും ഗവർണർ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് തന്റെ അറിവെന്നും chandy oommen പറഞ്ഞു. ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ഗവർണറെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള പരിപാടിക്ക് വിളിച്ചതിൽ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന് അനിഷ്ടമുണ്ട്. പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഗവർണറെ ക്ഷണിച്ചതെന്നാണ് വിവരം.